മലയാള സിനിമയിൽ ആരാധകർ ഏറെയുള്ള നടന്മാരിൽ ഒരാളാണ് naslen. നടന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ lokah എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ നടന്റെ ചിത്രം വരച്ചവരെ പ്രശംസിക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അഞ്ഞൂറ് തവണ naslen എന്ന പേരെഴുതി ചിത്രം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ചിത്രം നടനെ കാണിക്കുന്നതും ഓട്ടോഗ്രാഫ് വാങ്ങുന്നതും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്. റഹീം റെഡ് ആർട്സ് എന്ന പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സിനിമയിലെത്തിയ പോലെ യഥാർത്ഥ ജീവിതത്തിലും ഒരു ജാടയുമില്ലാത്ത നടനാണ് naslen എന്നാണ് ആർട്ടിസ്റ്റ് പറയുന്നത്. ചിത്രം കണ്ട് ഇഷ്ടമായപ്പോൾ naslen തന്നോട് ഇങ്ങോട്ട് ചോദിച്ചാണ് ഫോട്ടോ എടുക്കേണ്ടതെന്നും റഹീം പറയുന്നു. മമിത ബൈജു, കല്യാണി പ്രിയദർശൻ തുടങ്ങി നിരവധി പേരുടെ ചിത്രങ്ങൾ ഇദ്ദേഹം ചിത്രത്തിൽ വരച്ചിട്ടുണ്ട്. അതേസമയം naslen ഒടുവിൽ ഇറങ്ങിയ lokah റിലീസ് ചെയ്ത് തുടർച്ചയായി ഇരുപത് ദിവസങ്ങളിലും രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ആദ്യ മലയാള സിനിമയായി lokah മാറി. ഈ അസാധാരണ നേട്ടം മലയാള സിനിമാ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ നേടിയ മികച്ച തുടക്കം കുറിച്ച ചിത്രം പിന്നീട് കളക്ഷൻ റെക്കോർഡുകൾ ഒന്നൊന്നായി ഭേദിച്ചു. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഞെട്ടിച്ചു. എട്ടാം ദിവസം ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടിയും പത്താം ദിവസം ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും നേടി ചിത്രം പ്രേക്ഷകരെ ആവേശത്തിലാക്കി. വാരാന്ത്യങ്ങളിൽ മാത്രമല്ല, പ്രവൃത്തി ദിവസങ്ങളിലും ചിത്രം മികച്ച കളക്ഷൻ നിലനിർത്തുകയും ചെയ്തു.